പ്രിയമുള്ളവരെ, ചെറിയ ചെറിയ കായിക വാർത്തകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കെല്ലാവർക്കും സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ ഉണ്ടാകുന്ന ചെറിയ തെറ്റുകുറ്റങ്ങൾ ക്ഷമിച്ച് എന്നെ പ്രോത്സാഹിപ്പിക്കുവാൻ താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ ചങ്ക് കൂട്ടുകാരുടെയും സ്നേഹം ഈ ചങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബാറ്റിങ്ങും ഓൾറൗണ്ടർ മികവും സ്പിൻ ഡിപ്പാർട്ട്മെന്റും എല്ലാം ഇന്ത്യയുടെ സ്ട്രോങ് തന്നെയാണ്. പക്ഷേ ഇന്ത്യയുടെ പേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ കുറച്ച് കുഴപ്പങ്ങൾ, കുറച്ച് ന്യൂനതകൾ അവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ന്യൂനതകൾ കൂടി പരിഹരിച്ചാൽ ഇന്ത്യ ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയുമായി മാത്രമേ തിരികെ വരികയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് വളരെ സന്തോഷമുള്ള രണ്ടു മൂന്ന് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നായകൻ രോഹിത് ശർമ്മ വളരെ കാലത്തെ ടെസ്റ്റ് ക്രിക്കറ്റിലെ പരാജയത്തിന് ശേഷം ഫോമിലേക്ക് ഉയർന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ 3 ഡബിൾ സെഞ്ചുറികൾക്ക് ഉടമയായ രോഹിത് ശർമ്മ ഫോമിലേക്ക് ഉയർന്നു എന്നുള്ളത് എല്ലാ ക്രിക്കറ്റ് ആരാധകരെയും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടാതെ നമ്മുടെ രവീന്ദ്ര ജഡേജ, ഇന്ത്യൻ ഫീൽഡിങ്ങിലെ ആർട്ടിസ്റ്റ് എന്നറിയപ്പെടുന്ന രവീന്ദ്ര ജഡേജ തന്റെ ബൗളിംഗിൽ ശക്തി വീണ്ടെടുത്തിരിക്കുകയാണ്. ആഭ്യന്തര ക്രിക്കറ്റ് മത്സരം കളിച്ചതാണ് തന്റെ ഫോം ഉയരാൻ കാരണമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇതൊക്കെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് സൈൻ ആയിട്ടാണ് തോന്നുന്നത്. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി നാം തന്നെ എടുക്കും. അതും പാകിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യ ജേതാക്കളായാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഇതിലും വലിയ ഒരു ഇരട്ടി മധുരം ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാർ നൽകുവാൻ വേറെയില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഇപ്പോഴും ചില കാര്യങ്ങൾ നമ്മെ അലട്ടുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ചുവാലോ. ആ ചെറിയ കാര്യങ്ങൾ കൂടി ശരിയാക്കിയാൽ ഉറപ്പായും ചാമ്പ്യൻസ് ട്രോഫിയിൽ നാം തന്നെ മുത്തമിടുമെന്ന് ഒരു ക്രിക്കറ്റ് ആരാധകനായ ഞാൻ സന്തോഷത്തോടെ നിങ്ങളോട് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളാണ്, എന്നാലും അത് ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ സീനിയർ താരങ്ങളുടെ ഫോമുമായി ബന്ധപ്പെട്ട കാര്യമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കുവാനുള്ളത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ ക്രിക്കറ്റ് രാജാവ്, അതെ, വിരാട് കോഹ്ലിയെ പറ്റിയാണ് പറയാനുള്ളത്. നമ്മുടെ കിങ് കോഹ്ലി കുറച്ചു നാളുകളായി ടെസ്റ്റ് ക്രിക്കറ്റിൽ മങ്ങിയ ഫോമായിരുന്നു. ജമ്മു കാശ്മീരിനെതിരെ, താരതമ്യേന ദുർബലരായ ജമ്മു കാശ്മീരിനെതിരെ രഞ്ജി ട്രോഫി കളിച്ച ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹം പരാജയപ്പെട്ടു. രണ്ടാം ഇന്നിംഗ്സിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഡൽഹി ഇന്നിംഗ്സിനും ജയിക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന്റെ ഫോമിനെ അപേക്ഷിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി വിജയം എന്ന് പറഞ്ഞാൽ ആർക്കും തെറ്റു പറയാനിടയില്ല. കാരണം വിരാട് കോഹ്ലി എന്നൊക്കെ ഫോം ആയിട്ടുണ്ടോ അന്നൊക്കെ നാം കപ്പടിച്ചിട്ടുമുണ്ട്. ഇക്കഴിഞ്ഞ അവസാന 2020 വേൾഡ് കപ്പിലും ഫൈനലിലും അദ്ദേഹത്തിന്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. പക്ഷേ കിങ് കോഹ്ലിക്ക് ഈയിടെയായി പരാജയപ്പെടുക, ഫോമിലേക്ക് ഉയരാൻ കഴിയാത്തത് നമ്മളെ അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കിങ് കോഹ്ലി കൂടി മൂന്നാം മത്സരത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഫോമായാൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് നമുക്ക് 100 ഇരട്ടി കോൺഫിഡൻസോട് കൂടി ചാമ്പ്യൻസ് ട്രോഫിയെ നേരിടാം, കപ്പുമായി തിരികെ വരാം. രണ്ടാമത്തെ കാര്യം സീനിയർ കളിക്കാരൻ തന്നെയായ KL രാഹുലിന്റെ ഫോമുമായി ബന്ധപ്പെട്ടതാണ്. കോഹ്ലിയെ പറയുന്നത് പോലെ തന്നെ അത്യാവശ്യം വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ റെക്കോർഡുകളുള്ള താരം തന്നെയാണ് KL Rahul. ഒരു പക്ഷേ ലെഫ്റ്റ് ഹാൻഡ് കോമ്പിനേഷൻ മാറ്റി അത് പരിഗണിക്കാതെ KL രാഹുലിനെ പരിഗണിക്കുന്നതും ഇന്ത്യൻ ടീമിൽ പരിഗണിക്കുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കും, ഋഷഭ് പന്തിനെ പരിഗണിക്കാതെ. പക്ഷേ തൊട്ടടുത്ത മത്സരങ്ങളിൽ അദ്ദേഹം ഫോം ആവാത്തത്, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ അദ്ദേഹം ഫോം ആകുന്നില്ല, ആഭ്യന്തര മത്സരങ്ങളിലും ഫോം ആകുന്നില്ല എന്നത് ഇന്ത്യ അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് നമുക്ക് സന്തോഷകരമായ ടീമിൽ രണ്ടു മൂന്ന് വസ്തുതകളുണ്ട്. ഒന്ന്, നമ്മുടെ അക്ഷർ പട്ടേലിന്റെ മിന്നും ഫോമാണ്. ബാറ്റിംഗിൽ അദ്ദേഹം സ്ഥിരതയുള്ള ഫോമാണ് ഇംഗ്ലണ്ടിനെതിരെയുള്ള രണ്ട് മത്സരങ്ങളിലും കാഴ്ചവെച്ചത്. അദ്ദേഹം ഒരു മികച്ച ഓൾറൗണ്ടർ തന്നെയായി മാറിയിരിക്കുന്നു. പിന്നെ ശ്രേയസ് അയ്യരുടെ സ്ഥിരതയാർന്ന പ്രകടനം, അദ്ദേഹവും ഇംഗ്ലണ്ടിനെതിരെ രണ്ട് മത്സരത്തിലും സ്ഥിരതയാർന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. 2023 ഏകദിന വേൾഡ് കപ്പിലും അദ്ദേഹം മികച്ച പ്രകടനം തന്നെയാണ് പുറത്ത് എടുത്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് സന്തോഷകരമായ വാർത്തയാണ്. രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയവരുടെ മിന്നും ഫോമും നമുക്ക് മുതൽക്കൂട്ടാവും എന്ന് ഉറപ്പാണ്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്നാൽ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുമോ ഇല്ലയോ എന്നത് തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെയും ഔദ്യോഗികമായ ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. പക്ഷേ ബുംറ കളിച്ചില്ലെങ്കിൽ ഇന്ത്യൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യക്ഷമത അത് കുറയ്ക്കുമെന്ന് തീർച്ചയായും ഉറപ്പാണ്. ഹർഷിത് റാണ, അർഷദീപ് സിംഗ്, മുഹമ്മദ് ഷാമി എന്നിവരുണ്ട്. മുഹമ്മദ് ഷാമിയുടെ കാര്യം എടുത്തു പറയട്ടെ, 2023 വേൾഡ് കപ്പിലെ ഇന്ത്യയുടെ ഹീറോ തന്നെയായിരുന്നു ഷാമി. അതിനുശേഷം പരിക്കേറ്റ് അദ്ദേഹം പുറത്തു പോയിരുന്നു. പക്ഷേ തിരിച്ചുവരവിൽ ഏകദിനത്തിൽ അദ്ദേഹത്തിന് പഴയ ആ ഒരു ഫോം വീണ്ടെടുക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അദ്ദേഹം കൂടി ഫോമിലേക്ക് ഉയർന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുവാനാണ് സാധ്യത. പാകിസ്ഥാന്റെ മണ്ണിൽ നടക്കുന്ന ഒരു ചാമ്പ്യൻസ് ട്രോഫി നാം നേടിക്കൊണ്ടുവരട്ടെ, അതിന് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് കഴിയട്ടെ. എക്കാലത്തെയും മികച്ച ഒരു ഇന്നിങ്സ് പടുത്തുയർത്താൻ ഇന്ത്യൻ താരങ്ങൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സീക് സ്പോർട്സിന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തെറ്റുകളുണ്ടെങ്കിൽ വീണ്ടും പറയുന്നു, ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.